ഹായ്, ഭിന്നശേഷിക്കാർക്ക് നടപ്പിലാക്കുന്ന പദ്ധതികൾ പഠിക്കാം. ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനം. ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്കായി ആരംഭിച്ച ഭവന വായ്പാ പദ്ധതി മെറി ഹോം. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികളുടെ തൊഴിൽ മേഖലയിലെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി കൈവല്യ. ഭിന്നശേഷി കുട്ടികൾക്ക് ഫോട്ടോഗ്രാഫിയിൽ പരിശീലനം നൽകുന്നതിനായി ഡിഫറന്റ് ആർട്സ് സെന്ററിൽ ആരംഭിച്ച പദ്ധതി ക്ലിക്ക്. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് Anuyathra. Kerala knowledge economy mission ഭിന്നശേഷി വിഭാഗത്തിന് നടപ്പാക്കുന്ന തൊഴിൽ പദ്ധതി സമഗ്ര. ഈ സമഗ്ര എന്ന പേരിൽ മറ്റൊരു പദ്ധതിയുണ്ട്. പദ്ധതിയല്ല, നമുക്ക് പഠനത്തെ പഠന ആവശ്യത്തിനായിട്ട് തന്നെ സമഗ്ര പോർട്ടലുണ്ട്. അത് മാറിപ്പോകരുത്. സമ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി വിദ്യാകിരണം. ഈ വിദ്യാകിരണം എന്ന പേരിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ പഠനോപകരണം ലഭ്യമാക്കുന്ന വേറൊരു പദ്ധതിയുണ്ട്. ഈ വിദ്യാകിരണം പദ്ധതിയുടെ വരുമാന പരിധി ഒരു ലക്ഷം രൂപ വരെയാണ്. ഒരു ഒരു ലക്ഷം രൂപ വരെ വരുമാന പരിധിയുള്ള ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ മക്കൾക്ക് ഒന്നാം ക്ലാസ് മുതൽ പി ജി പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്നതിനായുള്ള സ്കോളർഷിപ്പാണ് ഈ പദ്ധതി. വിദ്യാജ്യോതി ഒമ്പതാം ക്ലാസ് മുതൽ പി ജി കോഴ്സ് വരെ നാൽപ്പത് ശതമാനമോ അതിൽ കൂടുതലോ വാങ്ങുന്ന ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് യൂണിഫോം, പഠനോപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനുള്ള ധനസഹായം നൽകുന്ന പദ്ധതി ആണിത്. ഇത് ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? ജില്ലാ സാമൂഹ്യ നീതി ഓഫീസർക്ക് സമർപ്പിക്കണം. അടുത്ത മാതൃജ്യോതി. ഭിന്നശേഷിക്കാരായ മാതാവിന് പ്രസവാനന്തരം തന്റെ കുഞ്ഞിനെ പരിചരിക്കുന്നതിന് പ്രതിമാസം രണ്ടായിരം രൂപ നിരക്കിൽ കുട്ടിക്ക് രണ്ട് വയസ്സാകുന്നതുവരെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. ഇതിന്റെയും വരുമാന പരിധി ഒരു ലക്ഷം രൂപയാണ്. അടുത്ത പരിണയം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഭിന്നശേഷിക്കാരായ വനിതകൾക്കും ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺമക്കൾക്കും നിയമാനുസൃതം വിവാഹം ചെയ്ത് അയക്കുന്നതിനുള്ള സാമൂഹ്യ നീതി വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പരിണയം. ഒറ്റത്തവണ ധനസഹായമായി മുപ്പതിനായിരം രൂപ വിതരണം ചെയ്യുന്നു. ഇതിന്റെയും വരുമാന പരിധി ഒരു ലക്ഷം രൂപയാണ്.